ജീവിതത്തിൽ നടക്കുന്ന മിക്ക വിശേഷങ്ങളും ഇപ്പോൾ photoshoot നടത്തി ആഘോഷിക്കുന്ന പരിപാടി ഒരു ട്രെൻഡാവുകയാണ്. ഇതിൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെടുന്ന ഒട്ടുമിക്ക photoshoot ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമൊക്കെ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പലതരത്തിലുള്ള photoshoot ചിത്രങ്ങൾ, save the date, pre wedding തുടങ്ങിയവയ്ക്കൊപ്പം ഇപ്പോൾ എല്ലാ photography പ്രേമികളും ഒരുപോലെ ഏറ്റെടുക്കുന്ന ഒരു photoshoot ചിത്രമാണ് meternity photoshoot. അത്തരത്തിലുള്ള ഒരു photoshoot വയനാടൻ പ്രകൃതി സൗന്ദര്യത്തിന്റെ പശ്ചാത്തലത്തിൽ അപൂർവമായ മെറ്റേണിറ്റി photoshoot ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വയനാട് മുട്ടിൽ പഴശ്ശി കോളനിയിലെ ശരണ്യയാണ് ഈ ഫോട്ടോഷൂട്ടിലെ പ്രധാന താരം. അതിമനോഹരമായി വനിതാ photographer ആതിര ജോയാണ് ഈ ചിത്രങ്ങളെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്തിരിക്കുന്നത്. ആതിര തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരുവൾ, ഉയിരോട് ചേർന്ന് പൈതൽ, പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്കിടയിലെ ചില അടയാളപ്പെടുത്തൽ, വേനലിൽ പൂക്കുന്ന ഗുൽമോഹർ പോലെ മനോഹരമായിരിക്കും. ശരണ്യയാണ് ചിത്രത്തിന്റെ മോഡൽ. ഇവരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് കുറിച്ചുകൊണ്ടാണ് ആതിര ഈ photoshoot ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. കൂലിപ്പണിക്കാരനായ ഭർത്താവ് അനീഷും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുമാണ് ശരണ്യയ്ക്കുള്ളത്. ഗർഭിണിയായിരുന്ന സമയത്താണ് ഈ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന് മോഡലായി ശരണ്യ എത്തിയത്. ആരും കൊതിക്കുന്ന രീതിയിലാണ് ഈ photoshoot ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. photoshoot ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്.